MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി ഒന്നാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ പന്ത്രണ്ടാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മീനം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു രണ്ടാം ഭാവമായ മേടത്തിലാണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണ്. അതിനാൽ ഈ മാസം ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. എങ്കിലും പതിമൂന്നാം തീയതി സൂര്യൻ പന്ത്രണ്ടാം ഭാവമായ കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ നേത്രസംബന്ധമായ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതല്ലാതെ മറ്റ് മേജർ പ്രോബ്ലങ്ങൾ ഒന്നും തന്നെ ആരോഗ്യ സംബന്ധമായി ഉണ്ടാകുന്നതല്ലായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അത് കാരണം ഒരു ചഞ്ചല മനസ്ഥിതിയായിരിക്കും നിങ്ങൾക്കുള്ളത്. കൂടാതെ ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ പതിമൂന്നാം തീയതി വരെ സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് ഗവൺമെൻറ് ടെസ്റ്റുകളിലും മറ്റ് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും വിജയം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങളിലൊരു അലസത വരാൻ സാധ്യതയുണ്ട്. അത് കഴിയുന്നതും അകറ്റുവാൻ ശ്രമിക്കണം. ഇനി ലവ് റിലേഷനിലെ ഉള്ളവരെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകത്തില്ലെങ്കിലും ചൊവ്വയുടെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് കാരണം നിങ്ങളുടെ ഇടയ്ക്ക് അല്പം ഈഗോ പ്രശ്നം വരാൻ ഇടയുണ്ട്. അതിനാൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മീനം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഇരുപതാം തീയതി വരെ നിങ്ങളുടെ പത്താം ഭാവത്തിലും അതിനുശേഷം പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതായതിനാൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പതിമൂന്നാം തീയതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ അഞ്ചാം തീയതി വരെ പത്താം ഭാവത്തിലും അതിനുശേഷം തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ലാഭസ്ഥാനമാണ്. ചൊവ്വയുടെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവുണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഇത് നല്ല സമയമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും തടസ്സങ്ങളും മറ്റും ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ദൃഷ്ടി പതിക്കുന്നത് കരിയറിൻ്റെ സ്ഥാനത്താണ്. കരിയർ സംബന്ധമായ സമയം വളരെ നല്ലതായിരിക്കും. പുതിയ ജോബ് അന്വേഷിക്കുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്.
ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ ലാഭപ്രദമായിരിക്കും. ബുധൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ ലാഭസ്ഥാനവുമായ മകരത്തിൽ നിൽക്കുന്നതും അവിടെ നിന്നും ദൃഷ്ടി ധനസ്ഥാനത്ത് പതിക്കുന്നതും കാരണം ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി സുദൃഢമാകാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇച്ഛാപൂർത്തിയുടെ സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഫെബ്രുവരി മാസം മീനം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.